Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഫോൺ ചാർജിങ്ങിൽ ഇട്ടുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. മുന്നേ നമ്മൾ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്തൊക്കെ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ കാണാൻ വേണ്ടി സാധിച്ചു. ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫോണിന് വല്ല കംപ്ലൈൻറ്റും വരുമോ എന്നായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഇതിൽ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാർജിങ്ങിലിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഫോണിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാർജിങ്ങിൽ വെച്ചുകൊണ്ട് നമ്മൾ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫോണിന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ചാർജിൽ കണക്ട് ചെയ്തതിന് ശേഷം ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ ഒരു ചാർജിങ് കണക്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലോട്ട് നമുക്ക് ചാർജ് കയറുന്നൊരു സമയമാണ്. ചില ഫോണുകളിൽ ചെറിയ ഹീറ്റ് വരെ ഉണ്ടായിരിക്കും. അതായത് ചാർജിങ് ആണല്ലോ അവിടെ നടക്കുന്നത്.
ഈ ചാർജിങ്ങിലിട്ടുകൊണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതിൻ്റെ ഈ ചാർജിങ് പോർട്ടിൽ നമ്മൾ ചാർജർ കണക്ട് ചെയ്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഒരു ഭാഗം നമുക്കിങ്ങനെ ഷെയ്ക്കാവുന്നത് വഴി, നമ്മൾ ഇളകുന്നത് വഴി ആ ഒരു രണ്ട് സൈഡുകളും നമുക്ക് തേയ്മാനം വരും. അതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ ഫോണിൻ്റെ ബോർഡിലും തേയ്മാനം വരും. അതുപോലെ തന്നെ നമ്മുടെ ചാർജർ കേബിളിനകത്തും തേയ്മാനം വരികയും പിന്നീട് അത് ലൂസ് കോണ്ടാക്റ്റിലേക്ക് വരികയും അങ്ങനെ ഒരു വിഷയം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്കത് അതിൻ്റെ ആ ചാർജിങ് പോർട്ട് മാറ്റണം, അല്ലെങ്കിൽ ആ ചാർജിങ് ബോർഡ് CCയുടെ ബോർഡ് തന്നെ മൊത്തമായിട്ട് ആ ഒരു സബ് ബോർഡ് മാറ്റേണ്ടതായിട്ട് വരെ വരാറുണ്ട്.
പിന്നീട് നമുക്കങ്ങനെ ചെരിച്ച് വെച്ചുകൊണ്ട് വളച്ച് വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ചാർജ് വെക്കുന്നത്. അപ്പോൾ അധിക പേർക്കും ഇങ്ങനെ ചാർജ് കുത്തിക്കൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം വരാറുള്ളത്. അപ്പോൾ നമ്മൾ കഴിവതും ചാർജ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ യൂസ് ചെയ്യാതിരിക്കുക. രണ്ടാമതായിട്ട് ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ ബാറ്ററിയുടെ ബാക്കപ്പിനെ അത് കാര്യമായിട്ട് ബാധിക്കും. ചാർജിങ്ങിൽ വെച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ബാറ്ററി ബൾജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്, വീർത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന ആ ഒരു സമയം നമുക്കറിയാം, ഒരേ സമയം തന്നെ ചാർജിങ്ങും അതുപോലെ തന്നെ ഡിസ്ചാർജിങ്ങും ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്ററിയിൽ തന്നെ ചാർജ് ആവുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളത് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ഡിസ്ചാർജ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഒരേ സമയത്ത് തന്നെയാണ് നടക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ബാറ്ററിക്ക് ഓവർ ഹീറ്റ് വരികയും ഓവർ ലോഡ് വരികയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ചില ഫോണുകളൊക്കെ നന്നായി ഹീറ്റ് ആവാറുണ്ട്. നമ്മൾ ചാർജിലിടുന്ന സമയത്ത് നമ്മൾ പൗച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഹീറ്റ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരേ സമയം തന്നെ ഈ രണ്ട് പ്രക്രിയ നടക്കുന്നത് കൊണ്ട് ബാറ്ററിയുടെ ബാക്കപ്പ് കുറയാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്നില്ല, കാലക്രമേണ നമുക്കതിൻ്റെ ബാക്കപ്പ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം ബാറ്ററിയുടെ ഷെല്ല് വീക്കാവുകയും ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മളെ ബാറ്ററി പെട്ടെന്ന് അടിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ ഫോണിന് വല്ല കംപ്ലൈൻറ്റും വരുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഈ ഒരു കുത്തിക്കൊണ്ട് നമ്മൾ ചാർജിലിട്ടുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ
ഫോണിന് ഹീറ്റിംഗ് സംഭവിക്കും. ഫോൺ ഹീറ്റ് ആവുന്നത് കൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലൈൻറ്റുകളൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിലും ഫോണിൻ്റെ ICക്കകത്ത് നമുക്ക് CPUയുടെ ഒക്കെ അകത്തായിക്കൊണ്ട് നമുക്കറിയാം ഒരുപാട് ലെഡ് കൊണ്ടുള്ള കണക്ഷനാണ് അതിനകത്ത് വരുന്നത്. ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ഈ ഒരു ലെഡ് കണക്ഷൻ വിട്ടുപോകാനും അല്ലെങ്കിൽ അത് അലിഞ്ഞതിൻ്റെ കൂടെ തന്നെ ചേരുവാനും അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലൈൻറ്റുകൾ, ഒരുപാട് കംപ്ലൈൻറ്റുകൾ അതുമായി ബന്ധപ്പെട്ട് വരും.
ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ തന്നെ നമ്മളെ CPUയുടെ ലെഡ് ഡ്രൈ ആവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. നമുക്കറിയാം ലെഡ് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിനകത്ത് ICയുടെ അകത്തൊക്കെ നമുക്കറിയാം ICയുടെ ലെഡ് കൊണ്ടാണ് ഈ IC coverage നമുക്കത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഏത് കണക്ഷനാണോ നമുക്കതിനകത്ത് നഷ്ടപ്പെടുന്നത്, അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടുള്ള കംപ്ലയിൻറ്റ് വരും. ചിലപ്പോൾ സ്പീക്കറാവാം, മൈക്കാവാം, ക്യാമറക്കാവാം, ഫോണിനകത്തുള്ള ഏതെങ്കിലും ഒരു ഫീച്ചറിനായിരിക്കും ഇതുപോലെ കംപ്ലയിൻറ്റ് വരുന്നത്. അപ്പോൾ അതിനകത്തായിരിക്കും ഈ ഒരു CPUയുടെ അകത്തായിരിക്കും കംപ്ലയിൻറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള കംപ്ലയിൻറ്റുകൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ ഹീറ്റ് ആവുന്നത് കൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓവർ ഹീറ്റിൻ്റെ കാരണം മിക്കതും ഇതുപോലെ തന്നെ ചാർജിങ്ങിൽ ഇട്ടുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാവാം. അത് കാരണം കൊണ്ട് തന്നെ ഫോണ് ഡെഡ് ആവാനുള്ള ചാൻസും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇതൊക്കെ തന്നെ പെട്ടെന്ന് സംഭവിക്കണമെന്നില്ല, ഒരുപാട് കാലത്തെ യൂസിങ് കൊണ്ടായിരിക്കാം, മെല്ലെ മെല്ലെ ആയിരിക്കും ഇതുപോലുള്ള കംപ്ലയിൻറ്റുകളൊക്കെ വരുന്നത്. കൂടുതൽ യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും പിന്നീടായിരിക്കും നമുക്ക് കംപ്ലയിൻറ്റുകൾ വരുന്നത്. അതുപോലെ തന്നെ അധിക പേരും ചോദിക്കുന്ന, പ്രത്യേകിച്ച് ലേഡീസൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇങ്ങനെ ഫോൺ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടോ, നമുക്ക് ഫോൺ ഇങ്ങനെ ചാർജിലിട്ടുകൊണ്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന്. ഫോണിനകത്ത് പൊട്ടിത്തെറിക്കാൻ കാരണമായിട്ടുള്ളത് ഈ ഒരു ബാറ്ററി മാത്രമാണ്. മറ്റ് സംഭവങ്ങളൊന്നും മദർ ബോർഡോ അല്ലെങ്കിൽ ഡിസ്പ്ലേയോ ഇതൊന്നും പൊട്ടിത്തെറിക്കില്ല. ഫോണിനകത്ത് പൊട്ടിത്തെറിക്കാൻ കാരണമായിട്ടുള്ള ഒരേ ഒരു സാധനം അത് ഫോണിൻ്റെ ബാറ്ററി മാത്രമാണ്. പൊട്ടിത്തെറിക്കുമോ എന്ന് ചോദിക്കുന്നവരോട് നമുക്കറിയാം, ഈ ഒരു ബാറ്ററിയുടെ അകത്ത് തന്നെ നമുക്ക് ഓവറായിട്ട് ഹീറ്റ് വരുന്ന സമയത്ത് കട്ടാവാനുള്ള സിസ്റ്റം നമ്മളെ ഫോണിനകത്തൊക്കെ വരുന്നുണ്ട്. ഒറിജിനൽ ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനകത്ത് ആ ഒരു സംഭവം ഉണ്ടായിരിക്കും. ഓവറായിട്ട് ഹീറ്റ് ആവുന്ന സമയത്ത് നമ്മളെ ബാറ്ററി ഓട്ടോമാറ്റിക്കായി തന്നെ കട്ടായി പോകും. പിന്നെ നമുക്ക് ഫോൺ ഓഫ് ആവുന്ന ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫോണുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ തനിയെ ഓഫായി പോകും. ആ ഒരു സിസ്റ്റം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ബാറ്ററിക്കകത്ത് BMS board എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് തന്നെ ഈ ഒരു ബാറ്ററിമേ തന്നെ വരുന്നുണ്ട്. മുന്നത്തെ ബാറ്ററി പോലെയല്ല, അതിനകത്ത് തന്നെ ഒരുപാട് സെറ്റിങ്സുകൾ വരുന്നുണ്ട്. ഒറിജിനൽ ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റം അതിനകത്ത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയേണ്ടത്, നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ ബാറ്ററി അല്ല, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററി മറ്റ് കമ്പനിയുടെ ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഒരു ബാറ്ററിക്കകത്ത് ചിലപ്പോൾ ഈ ഒരു സിസ്റ്റങ്ങളൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലത്തെ യാതൊരു സെക്യൂരിറ്റി സിസ്റ്റവും ആ ഒരു ബാറ്ററിക്കകത്ത് വരുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതുപോലെയുള്ള ബാറ്ററിയാണ് നിങ്ങളെ ഫോണിനകത്തുള്ളത് എങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കട്ട് ഓഫ് ആവണമെന്നില്ല, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും കത്തിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബാറ്ററികളൊക്കെ അഥവാ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല ഒറിജിനൽ ആയിട്ടുള്ള ബാറ്ററികളോ കേപ്പബിൾ ആയിട്ടുള്ള നല്ലതരം നല്ല ഇനം കമ്പനികളുടെ ബാറ്ററികളോ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.